ഒടുവിൽ പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞാണെങ്കിലും നമ്മുടെ ജോസഫ് പാംപ്ലാനി അച്ഛൻ ചില കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതിൻ്റെ ഒരു ക്ലിപ്പ് ലഭിക്കുകയുണ്ടായി. ക്രൈസ്തവ സമുദായത്തിലെ പെൺകുട്ടികൾ ആത്മാഭിമാനമുള്ളവരാണെന്നും ഏതെങ്കിലും തരത്തിലുള്ള പ്രണയക്കുരുക്കിലോ അല്ലെങ്കിൽ ചതിയിലോ പെടുന്നവരല്ല എന്ന് ഉറക്കെ പറയാനുള്ള ആർജവമുണ്ടാകണമെന്നും അങ്ങനെ പെൺകുട്ടികളുടെ പേര് പറഞ്ഞ് വർഗീയ വിഷം ചീറ്റുന്നവരെ അതിനനുവദിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. നല്ല വാക്കുകളാണത്. കാരണം ഈ ഒറ്റപ്പെട്ട ആരെങ്കിലുമൊക്കെ നടത്തുന്ന ഏതെങ്കിലും തരത്തിലുള്ള അവരുടെ ഇഷ്ടങ്ങളോ പ്രണയങ്ങളോ അഭ്യാസങ്ങളോ ഒക്കെ ഈ വർഗീയതയ്ക്ക് വേണ്ടി വിഷം ചീറ്റുന്ന ഒരു പ്രവണത ഇല്ലാതാക്കേണ്ടത് ആവശ്യവുമാണ്. ഒപ്പം ഒരഭ്യർത്ഥന കൂടി ഇതിലെനിക്ക് മുന്നോട്ട് വെക്കാനുള്ളത്, ഈ ക്രൈസ്തവ മുസ്ലിം സമുദായങ്ങൾക്കിടയിലുള്ള ഒരു പണ്ടുണ്ടായിരുന്ന സ്നേഹവും അത്തരം പങ്കുവെക്കലുകളും അത് ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു പരസ്പരം ചേർന്നിരിക്കുന്നതിനുള്ള ഒരു കൂട്ടായ്മ കൂടി രൂപപ്പെടുത്തേണ്ടത് വളരെ ആവശ്യമുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യം പാംപ്ലാനി അച്ഛൻ പറഞ്ഞ വാക്കുകൾ കേൾക്കാം.
നമ്മുടെ പെൺകുട്ടികളുടെ രക്ഷകരായി പലരും രംഗപ്രവേശം ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ട യുവതികളെ, നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. കാരണം നിങ്ങൾ ആത്മാഭിമാനമുള്ള മക്കളാണ്. ഈ തലശ്ശേരിയിലെ ഒരൊറ്റ പെൺകുട്ടിയെ പോലും ആർക്കും ചതിയിലോ പ്രണയക്കുരുക്കിലോ പെടുത്താനാവാത്ത വിധം നട്ടെല്ലുള്ള പെൺകുഞ്ഞുങ്ങളാണ് ഈ തലശ്ശേരിക്കുള്ളത് എന്ന് ചങ്കൂറ്റത്തോടെ പറയാൻ തക്ക വിധത്തില് ഇവിടുത്തെ യുവജനങ്ങൾ പ്രബുദ്ധരാകേണ്ടതുണ്ട്. നമ്മുടെ പെൺകൊച്ചുങ്ങളുടെ പേരും പറഞ്ഞ് ഒരു വർഗീയ ശക്തികളും ഇവിടെ വർഗീയതയുടെ വിഷം വിതയ്ക്കാൻ പരിശ്രമിക്കേണ്ടതില്ല. മറിച്ച് നമ്മുടെ പെൺകുട്ടികളെ സംരക്ഷിക്കാൻ നമ്മുടെ സമുദായത്തിനറിയാം. നമ്മുടെ പെൺകുട്ടികളുടെ അഭിമാനത്തിന് വില പറയാൻ ഇനി ഒരാളെ പോലും നമ്മൾ അനുവദിക്കുകയുമില്ല എന്നുള്ളത് തിരിച്ചറിയാം.
ഇതാണ് പാംപ്ലാനി അച്ഛൻ്റെ വാക്കുകൾ. ഇതാണ് പറയേണ്ടതും ഇങ്ങനെയാണ് സംസാരിക്കേണ്ടതും. ആത്മാഭിമാനം ഓരോരുത്തർക്കും പ്രധാനപ്പെട്ടതാണ്. അവരവരുടെ ജീവിതത്തെക്കുറിച്ച് തീരുമാനമെടുക്കാനുള്ള അവകാശം ഓരോരുത്തർക്കുമുണ്ട്. അത് രൂപപ്പെടുത്തുന്നതിന് ഇടപെടാൻ കുടുംബാംഗങ്ങൾക്കും അതുപോലെ തന്നെ ഈ അവരുടെ നന്മ അല്ലെങ്കിൽ ഗുണകാംക്ഷ ആഗ്രഹിക്കുന്ന മറ്റുള്ളവർക്കുമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ക്രൈസ്തവ പെൺകുട്ടികളുടെ പേര് പറഞ്ഞ് അതിനകത്തു നിന്ന് ചില കരാറുകാരും മറ്റു ചിലരുമൊക്കെ മനുഷ്യരെ പരസ്പരം തമ്മിലടിപ്പിക്കുന്ന വർഗീയ വിഷം ചീറ്റുന്ന പലതരത്തിലുള്ള പ്രസ്താവനകളും ഇടപെടലുകളും അതിന് പ്രോത്സാഹനങ്ങളും നൽകുമ്പോൾ തകർന്നു പോകുന്നത് ഒരുമിച്ച് ചേർന്ന് ജീവിക്കേണ്ട സമാധാനപൂർണമായ ഒരു അന്തരീക്ഷമാണ്, പരസ്പര വിശ്വാസത്തിൻ്റെ ഒരു അന്തരീക്ഷമാണ്. അതിന് ഒരിക്കലും വളം വെച്ചുകൂടാ എന്നുള്ള കാര്യത്തിൽ ജാഗ്രത പുലർത്തേണ്ടതുമുണ്ട്.
അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെയും ഈ അഭിപ്രായ വ്യത്യാസങ്ങളോ അനൈക്യങ്ങളോ അല്ലെങ്കിൽ ചില ക്ഷുദ്രശക്തികൾ ഇതിനകത്ത് നിന്ന് ഭിന്നിപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ആ ഒരു പുകമറ സൃഷ്ടിച്ച് മനുഷ്യരെയും സമൂഹങ്ങളെയും തമ്മിൽ അകറ്റാൻ ശ്രമിക്കുന്നതിനുമുള്ള പരിഹാരം ആകെ നമ്മൾ സാധാരണ പറയാറുള്ളത് ഇരുട്ടില്ലാതാക്കാൻ ഒരു മെഴുകുതിരി കത്തിച്ചു വെക്കുക എന്നത് മാത്രമാണ്. വെളിച്ചം കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ഇരുട്ട് അപ്രത്യക്ഷമാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സമൂഹങ്ങൾക്കിടയിൽ, മുസ്ലിം ക്രൈസ്തവ സമൂഹങ്ങൾക്കിടയിൽ പരസ്പരം ഒരുമിച്ചിരിക്കാനും ഈ ധാരണയില്ലാത്ത പ്രസ്താവനകളും വിദ്വേഷപരമായ ഇടപെടലുകളും ഇല്ലാതാക്കുന്നതിനും അത്തരത്തിലുള്ള കൂടിയിരുത്തം അഥവാ ചേർന്നിരുന്ന് സംസാരിക്കൽ ഏറ്റവും അനിവാര്യമായതാണ്. അതിനുകൂടി ഒരു മാർഗമുണ്ടാക്കി അതുകൂടി യാഥാർത്ഥ്യമാക്കിയാൽ ഇതാഗ്രഹിക്കുന്നവർ നിരാശപ്പെടുകയും കരാർ നൽകിയവർ തുക തിരികെ നൽകി കരാറിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്യും. അതാണ് ആവശ്യം, അതാണ് വേണ്ടതും.